യങ് മൈൻഡ്സ് ക്ലബ്ബ് ധർമ്മശാലയുടെ ഉദ്ഘാടനവും ക്ലബ്ബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും ബക്കളത്ത് നടന്നു. ക്ലബിന്റെ ഉപദേശകനായ ദിനേശ് ആലിങ്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ India area president Anto K Antony ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Young Minds International Elders Forum chairman K M Skariachan മുഖ്യപ്രഭാഷണം നടത്തി. റീജിയണൽ ചെയർമാൻ രഞ്ജിത്ത് കുമാർ മെമ്പർമാർക്കുള്ള സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തി. നിയുക്ത ക്ലബ് പ്രസിഡന്റ് ശ്രീനിവാസന് district governor K V Prashant collar അണിയിച്ചു. ക്ലബ്ബ് ഈ വർഷം നടത്തുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം India area secretary Michael K Michael നിർവഹിച്ചു. മുതിർന്ന പത്രപ്രവർത്തകനായ ദാമോദരൻ മാസ്റ്ററെ regional vice chairman V P Ashokan പൊന്നാടയണിയിച്ച് ആദരിച്ചു. റീജിയണൽ സെക്രട്ടറി രാജേഷ് ഗോപാൽ ക്ലബിന്റെ ഔദ്യോഗിക പതാക കൈമാറി. യങ് മൈൻഡ്സ് ക്ലബ് ധർമ്മശാല നൽകുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തളിപ്പറമ്പിലെ സഞ്ജീവനി പാലിയേറ്റീവ് കെയർ സെന്ററിന് ഒരു വീൽ ചെയർ കൈമാറി. പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ജില്ലാ സെക്രട്ടറി പി ശോഭന വീൽ ചെയർ ഏറ്റുവാങ്ങി. Regional treasurer Pramod, regional coordinator M K Venugopal, district secretary C V Vinod Kumar, district treasurer Biju Francis, district bulletin editor Ranjith Raghavan, വിവിധ ക്ലബ്ബുകളുടെ പ്രസിഡന്റുമാർ എന്നിവർ ആശംസ നേർന്ന് സംസാരിച്ചു. International service director C V Haridasan ചടങ്ങിന് സ്വാഗതവും ക്ലബ്ബ് സെക്രട്ടറി സജനു പണിക്കർ നന്ദിയും പറഞ്ഞു. പി സി ശ്രീനിവാസൻ പ്രസിഡന്റായും സജനു പണിക്കർ സെക്രട്ടറിയായും അജീഷ് ബാബു ട്രഷററായും ദിനേശ് ആലിങ്കലിനെ ഉപദേശക സമിതി ചെയർമാനായും തെരഞ്ഞെടുത്തു. ഉദ്ഘാടനത്തിനു ശേഷം ഓണാഘോഷ പരിപാടികളും അരങ്ങേറി.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulickal Road, Iritty, Kannur. From the house of Reena Developers.